ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞു, ലൗകാന ലിബ്നി ആദമ വാദിയാൻ മിൻ ദഹബിൻ ലബ്തഗ സാലിസൻ വലൻ യംലഅ ഫാഹു ഇല്ല തുറാബ്. മനുഷ്യപുത്രന് സ്വർണത്തിൻ്റെ രണ്ട് താഴ്വാരങ്ങൾ ഉണ്ടെങ്കിൽ മൂന്നാമതൊന്ന് ഉണ്ടാകണം എന്നവൻ കൊതിക്കും. അവൻ്റെ വായ മണ്ണിന് മാത്രമേ നിറക്കാനാവൂ. മരണം വരെ ആർത്തി തുടർന്നുകൊണ്ടേയിരിക്കും എന്നർത്ഥം. മനുഷ്യൻ്റെ സമ്പത്തിനോടും ഭൗതിക സൗകര്യങ്ങളോടുമുള്ള ത്വരയെക്കുറിച്ച വളരെ ശ്രദ്ധേയമായ ഒരു ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിരിക്കുന്നത്. പരമാവധി നേടുക ഏത് വഴിയിലൂടെയും, എന്നിട്ട് അത് അവനവൻ്റെ സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി ഉപയോഗിക്കുക. ഇതാണ് പലരുടെയും ചിന്ത. അതിന് ഭൂമിയിൽ എന്ത് തന്നെ അഡ്ജസ്റ്റ്മെൻറ്റുകളും നീക്കുപോക്കുകളും നടത്തിയാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. വിശുദ്ധ Quran ഇൽ ഒരു പണ്ഡിതനെ സംബന്ധിച്ച് കൽബ് അഥവാ നായ എന്ന പ്രയോഗം നടത്തുന്നുണ്ട്. ആകെ അഞ്ച് തവണയാണ് ആ വാക്ക് Quran ഇൽ വന്നിട്ടുള്ളത്. നാല് തവണയും സൂറത്തുൽ കഹ്ഫിൽ ഗുഹാവാസികളുടെ കൂടെ ഉണ്ടായിരുന്ന നായയെ സംബന്ധിച്ചാണ്. എന്നാൽ ഒറ്റ തവണ മാത്രം അത് മനുഷ്യനെ പറ്റിയാണ്. വത്സ്ലു അലൈഹിം നബ അല്ലദീ ആതൈനാഹു ആയാതിനാ ഫൻസലഹ മിൻഹാ ഫഅത്ബഅഹു ശൈത്വാനു ഫകാന മിനൽ ഗാബീൻ. ഏഴാം അധ്യായം സൂറത്തുൽ അഅറാഫിലെ നൂറ്റി എഴുപത്തിയഞ്ച് എഴുപത്തി ആറ് സൂക്തങ്ങൾ. വലൗ ശിഅ്നാ ലറഫഅനാഹു ബിഹാ വലാകിന്നഹു അഖ്ലദ ഇലൽ അർദ് അത്തബഅ ഹവാഹു ഫമസലുഹു കമസലിൽ കൽബ്. നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നൽകിയ ഒരു മനുഷ്യനെക്കുറിച്ച് താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതിൽ നിന്നും അയാൾ ഊരിച്ചാടി. പിശാച് അയാളെ കൂടെ കൂട്ടി, അങ്ങനെ അയാൾ പിഴച്ചവനായി. നാം ഇച്ഛിച്ചിരുന്നുവെങ്കിൽ അയാൾക്ക് നാം നൽകിയ ദൃഷ്ടാന്തം, വിജ്ഞാനം, അറിവ് അത് മുഖേന അയാളെ ഉയർത്തുമായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ ഭൂമിയിലേക്ക് ഒട്ടിച്ചേർന്നു, ശാശ്വതനാകാൻ ആഗ്രഹിച്ചു. തൻ്റെ ഇച്ഛകളെയും ആഗ്രഹങ്ങളെയും പിൻപറ്റി. അയാളുടെ ഉദാഹരണം കമസലിൽ കൽബ്, ഒരു കൽബിൻ്റെ, ഒരു നായയുടെ ഉദാഹരണമാണ്.
ബിലയാം, ബൽആമിൻ ബാഉറ എന്നൊക്കെയാണ് ഇയാളുടെ പേര് എന്ന അഭിപ്രായമുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാം പ്രമുഖരായ വ്യക്തികൾക്ക് സത്യമതത്തെ പറഞ്ഞു കൊടുക്കാൻ ഏൽപ്പിച്ച പണ്ഡിതനായിരുന്നു ഇദ്ദേഹം എന്നും അഭിപ്രായമുണ്ട്. ഒരിക്കൽ മദിയൻ രാജാവിൻ്റെ അടുക്കലേക്ക് ഇദ്ദേഹത്തെ അയച്ചു. രാജാവ് സത്യമതത്തെ സ്വീകരിച്ചില്ല, പകരം കുറെ ഭൂമി പതിച്ചു നൽകി. അതോടുകൂടി താൻ ഏതൊരു ദീനിനെയാണോ പ്രബോധനം ചെയ്യാൻ വന്നത് എന്നെല്ലാം മറക്കുകയും രാജാവിൻ്റെ കൂടെ കൂടുകയും ചെയ്തു. ഇതാണ് ആ മനുഷ്യനെ പറ്റിയുള്ള ചരിത്രങ്ങളിൽ ഒന്ന്. മണ്ണിനോട് ഒട്ടിയാൽ, അതിലെ ക്ഷണിക സുഖങ്ങളെ ആർത്തിയോടെ പുണർന്നാൽ സദാ ആർത്തി പൂണ്ട് നടക്കുന്ന നായക്ക് തുല്യമാകും. മസലുഹു ക മസലിൽ കൽബ്. ആട്ടിപ്പായിച്ചാലും അത് നാക്കി നീട്ടി കിതക്കും. വയറു നിറയെ ഭക്ഷണം നൽകിയാലും അങ്ങനെ തന്നെ സംഭവിക്കും. വൻ ക്ലേശത്തിൽ അകപ്പെട്ടതുപോലെ, ഒരു നുള്ള് ഭക്ഷണം ലഭിക്കാത്തതുപോലെ വയറ് നിറഞ്ഞാലും ആർത്തിയുടെ കേല എപ്പോഴും ഒലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നായക്ക് തുല്യമാണ് അയാൾ എന്ന് Quran പറഞ്ഞത് ഒരു പണ്ഡിതനെ കുറിച്ചാണ്. പണ്ഡിതനാവട്ടെ പാമരനാവട്ടെ ഈ ഭൗതിക ലോകത്തെ വാരിപ്പുണരാനും കെട്ടിപ്പുണരാനും അതിനോട് ഒട്ടിപ്പിടിക്കാനും അതിനെ വല്ലാതെ സ്നേഹിക്കാനും പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ ഈ ഒരു ഉദാഹരണം ആരെക്കുറിച്ചാണ് Quran പറഞ്ഞത്, ആ ഉദാഹരണം ആർത്തിയുമായി ബന്ധപ്പെട്ട് നമ്മളിലേക്കും വന്നു ചേരും. അങ്ങനെ ഒരു ആർത്തി ദുനിയാവിനെ കുറിച്ച് ഉണ്ടാകാൻ പാടില്ല. ദുനിയാവ് നമ്മെ സ്വാധീനിക്കാൻ പാടില്ല. പരമാവധി ഇവിടേക്കുണ്ടാക്കാനല്ല, ഇവിടെ നിന്നും അവിടേക്ക് പരലോകത്തേക്കുണ്ടാക്കാനാണ് അള്ളാഹു നമ്മെ പറഞ്ഞയച്ചിരിക്കുന്നത്. അതിനാൽ ദുനിയാവിനോടുള്ള ആർത്തി കുറക്കുകയും പരലോകത്തോടുള്ള അഭിനിവേശവും പരലോകത്തോടുള്ള ആഗ്രഹവും വർദ്ധിപ്പിക്കുകയും അവിടേക്ക് പരമാവധി എന്തെല്ലാം ഒരുക്കൂട്ടാമോ അതൊക്കെ ഒരുക്കൂട്ടുകയും ചെയ്യണം. അങ്ങനെയാവണം ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ.